ഉണ്ടാ ഉണ്ടാ അപ്പ് മാക്സ്.
കടിച്ചിട്ട് കിട്ടണ്ടേ?
ഉണ്ടാ ഉണ്ടാ ഇവിടെ കൊണ്ടാ മാക്സ്, ഇവിടെ കൊണ്ടാ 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 ഉണ്ട് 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 ഉണ്ട്.
ആ.
ആ.
അവനു കളിപ്പിക്കാതെ വെറു-
ഉം.
ഉം. കാണുന്നില്ല. ഇതെവിടെ?
ഇതുണ്ടാ?
കാണുന്നില്ല മച്ചുനെ.
അങ്ങനെ തന്നെ എടുത്തോണ്ട് വരാം.
ആ, കണ്ണ് തിളങ്ങുന്ന.
കൊണ്ടാ കൊണ്ടാ മാക്സോ കൊണ്ടാ
ഉം.
കൊണ്ടോ. ഉം ഗുഡ് ഗുഡ്. കൊണ്ടാ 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 കൊണ്ട് കൊണ്ട് കൊണ്ട്.
ഉം, തരൂല. ഉം. ഉം. മാത്തു.
കൊണ്ടാ വാ കൊണ്ടാ കൊണ്ടാ.
ഉം. ദൈവമേ, എന്റെ നല്ല ചെരുപ്പ് അങ്ങനെ എടുത്തോണ്ട് പോയാ തീർന്ന്.
കൊണ്ടാ കൊണ്ടുവാ.
കളിക്കാൻ പറ്റിയ സമയം രാത്രി. രാത്രിയിലെ ഫുട്ബോൾ കളി.
കൊണ്ടാ. Very good. വിട് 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 വിട്. ഡ്രോപ്പ്. ഏ വലിച്ചു പറിച്ചത്. കൊണ്ടാ കൊണ്ടാ കാറ്റടിക്കട്ടെ. കൊണ്ടാ. വിട്ടെ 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 ഏ വിട്ടെ വിട്ടെ. ഉം. കാറ്റടിക്കട്ടെ.
ഇനി നിനക്ക് കിട്ടൂലടാ, കാറ്റടിച്ചാല് എടുക്കാൻ കിട്ടൂല. അയ്യോ പോയി മാത്തു പോയേ. ഇനി അങ്ങനെ പൊക്കി എടുക്കും? കാറ്റടിച്ചു കഴിഞ്ഞാ പിന്നെ എങ്ങനെ എടുക്കും? ഓ, ചോറുണ്ടോ ഉടനെ കളി അല്ലേ മാച്ചു? ആ, ബോള് നോക്കി നിക്കുവാ. ഏ, എന്നാടാ? ഉം. അയ്യോ, അത് കാറ്റടിച്ച് കയറ്റുവാ. എന്റെ ഫുട്ബോള് കാറ്റടിക്കുന്നു. ഫുള്ള് വീർപ്പിച്ചപ്പോ കൊണ്ടുവരും മാച്ചു.
പൊന്തി നോക്കിയോളൂ.
അയ്യോ,
ഇപ്പൊ കളിക്കാൻ നല്ല സുഖമല്ലേ? എന്റെ അമ്മോ, പറക്കുന്നത്.
ഇനി എടുക്കാൻ കിട്ടില്ല.
ഇപ്പഴാണ് കളിക്കാനേ. എന്താ? എന്താ സ്പീഡ്!
ഉം. ഉം.
റൊണാൾഡോയ്ക്ക് പോയത്ര സ്പീഡില്ല മെസ്സിനേക്കാളും. ആ കാലും കൊണ്ടൊക്കെ എത്തണം. മെസ്സിയുടെ കാലും കൊണ്ട് തട്ടുന്ന അത്ര തന്നെ.
എല്ലാ കാലം കൊണ്ടും തട്ടും. കളിയുടെ അങ്ങോട്ട് കൂടി വരുമ്പോ ഉണ്ടല്ലോ,
എടുത്തോണ്ടാ.
മുന്നിലത്തെ കാലം കൊണ്ട് ബാക്കോട്ടൊക്കെ തട്ടി വിടുന്നതാണ്. കണ്ട കണ്ട കണ്ട, തോണ്ട് നോക്കി.
ആ, അതിൻ്റെ അടി കൊണ്ട് പോയി.
ഇങ്ങോട്ടാടാ, മടുത്തോ? അയ്യോ, മടുത്തോ? അവിടെ കിടന്നോ, വേഗം കിടന്നോ. ശ്ശോ, പാവം. അയ്യോ, നോക്കിക്കേ.
നീ തേക്കട്ടെ.
ചോറുണ്ട ഉടനെയാണ് വയറ് നിറച്ച് കുത്തി കയറ്റിയിട്ടാണ് ഈ കളി. എന്നാ മാത്തു ഇത്? ഇനി നോക്കി. കിതപ്പ് മാറിയപ്പോ ബോൾ എടുത്തോണ്ട് വന്നതാ. ബോൾ ഇതാ പോണു. മാത്തു തട്ടാൻ എടുത്തോണ്ട് വന്നാ മടുത്തിട്ട് പിന്നെ വന്ന് കിടന്നു. എടാ, തട്ടുന്നില്ലേ? വയ്യേ വയ്യേ, തട്ടാൻ വയ്യേ? ഏ, ബോൾ തട്ടാൻ വയ്യേടാ? മടുത്തോടാ? ഉം മടുത്തോ? അച്ചോ, എൻ്റെ മാത്ത് മടുത്തേ. മടുത്തിട്ടില്ല. ഇങ്ങോണ്ടാ മച്ചു, മച്ചുക്കുട്ടി പൊക്കി എടുത്തോണ്ട് വരുന്നു.